മതിലകം പടിയൂർ പൈതൃകം സാംസ്കാരിക കൂട്ടായ്മ രണ്ടാമത് ഇരുട്ടുകുത്തി ജലോത്സവം സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
വെള്ളത്തിന്റെ കാര്യത്തിൽ വളരെയധികം അനുഗ്രഹീതമായിട്ടുള്ള നമ്മുടെ നാട്ടിൽ ജലോത്സവങ്ങൾ ഓണക്കാലത്ത് എല്ലാവരുടെയും കൂട്ടായ്മയുടെ പാരസ്പര്യത്തിന്റെ അടയാളങ്ങളായിട്ട് സംഘടിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് നമുക്കേറെ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. ആറന്മുളയിലും കുട്ടനാട്ടിലും ഒക്കെ തന്നെ നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഈ ജലോത്സവങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നു. നെഹ്റു ട്രോഫി വള്ളംകളി കേരളത്തിന്റെ ഏറ്റവും വലിയ അഭിമാന മത്സരങ്ങളിലൊന്നാണ്. ഇപ്പോൾ ചരിത്രമുറങ്ങുന്ന ഈ കാനോലി കനാലിൽ പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിൽ പടിയൂർ മതിലകം ഗ്രാമപഞ്ചായത്തുകളുടെ നിവാസികളുടെ മാനസിക ഉല്ലാസം സാധ്യമാക്കുന്ന വിധത്തിൽ പൈതൃകം ബോട്ട് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള പൈതൃകം ജലോത്സവം ഏതാനും നിമിഷങ്ങൾക്കകം ആവേശകരമായ നിലയിൽ ഇവിടെ ആരംഭിക്കും.
E T Tyson MLA അധ്യക്ഷത വഹിച്ചു.
ഇത് നമ്മുടെ രണ്ടാമത് ജലോത്സവത്തിന്റെ എണ്ണത്തിലേക്ക് നമ്മൾ വരികയാണ്. ഇപ്രാവശ്യമാണെങ്കിൽ നിരവധിയായിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ വയനാടിന്റെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങളൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ പ്രാഥമികമായ അത്തരമൊരു ആലോചന വന്നെങ്കിലും പിന്നീട് എനിക്ക് തോന്നുന്നു എൻ്റെ സംഘാടകരും ബാക്കി എല്ലാവരും കൂടിച്ചേർന്നപ്പോൾ നടത്തണം എന്ന രീതിയിലുള്ള ഒരു സമീപനം എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ പൈതൃക ജലോത്സവത്തിന്റെ രണ്ടാമത് ഇരുട്ടുകുത്തി വള്ളംകളിയുടെ മത്സരം നടക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും നല്ല ടീമുകൾ ഏകദേശം 10 ടീമുകളായി ഇവിടെ അണിനിരക്കുക. നമുക്ക് കേരളത്തിന്റെ തനിമ വിളിച്ചോതുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒന്നാണ് ഇത്തരം ജലോത്സവങ്ങൾ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല, കേരളത്തിന്റെ വലിയ അർത്ഥത്തിൽ പ്രകൃതി സംരക്ഷണത്തിനുൾപ്പെടെ വേണമെങ്കിൽ സഹായിക്കാൻ കഴിയുന്ന തലത്തിലേക്ക് ഉള്ള ഒരു പരിപാടി കൂടിയാണ് ഇത്തരം ജലോത്സവങ്ങൾ.
വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് ജലോത്സവത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സിനത്ത് ബഷീർ, പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷ് എന്നിവർ തുഴ കൈമാറ്റം നടത്തി. റോബൻ റോച്ച പടിയൂർ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗങ്ങളായ O A Jendrin, Joicy Antony, പൈതൃകം club convener Anilkumar, vice president Firoz Mudavan, Mathilakam Latin church വികാരി ഫാദർ ഷൈജൻ കളത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.
10 ഇരുട്ടുകുത്തി വള്ളങ്ങളാണ് കനോലി കനാലിൽ നടന്ന ജലോത്സവത്തിൽ പങ്കെടുത്തത്.
മനോഹരമായ വാക്കുകൾ. ഓക്കെ, അങ്ങനെ വാശിയേറിയ ഒരുപാട് മത്സരങ്ങൾ ഞങ്ങൾക്ക് ഇനി പിന്നാലെ കടന്നു വരുന്നുണ്ട് എന്ന ഒരു ഭാവം, ഒരു വിളംബരം ചെയ്തുകൊണ്ട് 10 വള്ളങ്ങൾ അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കടന്നു പോവുകയാണ്. ആദ്യ മത്സരങ്ങൾ തുടങ്ങി അവസാന മത്സരങ്ങൾ വരെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നമുക്ക് മുന്നിലേക്ക് കാഴ്ചവെക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. ക്യാമറ കണ്ണുകളോട് മാത്രം വിലയിരുത്താൻ കഴിയുന്ന നിരവധി മത്സരങ്ങൾ ഞങ്ങൾ സമ്മാനിക്കുമെന്നുള്ള ഒരു തീരുമാനത്തോടെ ഒരു വാഗ്ദാനം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്ന 10 വള്ളങ്ങൾ എത്ര സുന്ദരമായ കാഴ്ചയാണ്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.